നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ്, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ Ballon d'Or പുരസ്കാരം അങ്ങ് കൊടുക്കുകയല്ലേ? ഇത്തവണ ആർക്ക് കിട്ടും? വലിയ പ്രഡിക്ഷനൊക്കെ നടക്കുന്നൊരു സമയമാണ്, ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രഡിക്ഷനിലൊന്നും വലിയ കാര്യമില്ലെന്നറിയാം, കാരണം കഴിഞ്ഞ തവണ പ്രഡിക്ഷനൊക്കെ നടത്തിയിട്ട് എന്തായി? അപ്പോൾ ഇത്തവണ നമ്മളെന്തായാലും പ്രഡിക്ഷൻ നടത്തുന്നു. അത് നമ്മളെടുക്കുന്നത് പ്രമുഖരുടെ പ്രഡിക്ഷനാണ്. ഇവിടെ ബ്ലിച്ചർ റിപ്പോർട്ടിൽ ഒരു പ്രഡിക്ഷൻ വരുന്നു, നിക്ക് അക്കർമൻ്റെ പ്രഡിക്ഷൻ. അപ്പോൾ അദ്ദേഹം ഓരോ ട്രോഫിയും ആരൊക്കെ നേടുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം Ballon d'Or മാത്രമല്ലല്ലോ കൊടുക്കുക, പുരുഷ വനിതാ വിഭാഗത്തിലായിട്ട് നിരവധി അവാർഡുകൾ അന്ന് ആ Ballon d'Or സെറമണിയിൽ വെച്ച് കൊടുക്കും. അപ്പം അതിലെ Women's Coach of the Year പുരസ്കാരം ആര് നേടും എന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രെഡിക്ഷൻ സറീന വിഗ്മൻ നേടുമെന്നാണ്. അവർ ഇംഗ്ലണ്ടിൻ്റെ വനിതാ ടീമിൻ്റെ കോച്ചാണ്. വളരെ ഹിസ്റ്റോറിക്കായിട്ടുള്ള പെർഫോമൻസ് അദ്ദേഹത്തെ അവരുടെ കീഴിൽ നടത്തുന്നു. സോ അതുകൊണ്ട് തന്നെ സെറീന വിഗ്മൻ, അവരുടെ കോച്ചായിട്ടുള്ള സെറീന വിഗ്മന് ഇത്തവണ Women's Coach of the Year പുരസ്കാരം നേടുമെന്നാണ് പ്രെഡിക്ഷൻ. അടുത്തത് Men's Coach of the Year പുരസ്കാരം ആര് നേടും? ഒരു സംശയം വേണ്ട, Luis Enrique നേടുമെന്നാണ് പറയുന്നത്. Luis Enrique PSG-യെ ചരിത്രത്തിൽ ആദ്യമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിടിച്ചു. അപ്പോൾ PSG-യെ പറ്റിയുള്ള കാഴ്ചപ്പാട് തന്നെ മാറി. നിങ്ങൾ കണ്ടില്ലേ, എല്ലാവരും ഈ തവണത്തെ UCL-ലൊക്കെ തലപ്പത്ത് തന്നെ അവരെ പരിഗണിക്കുന്നുണ്ട്. യെസ്, ആ ഒരു മാറ്റമുണ്ടാക്കിയത് ഈ ലൂയിസ് എൻറിക്കെയാണ്. So Luis Enrique Men's Coach of the Year പുരസ്കാരം നേടിയേക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നു. Then Women's Club of the Year പുരസ്കാരം അതാര് നേടും എന്നുള്ള ചോദ്യമുണ്ടല്ലോ. ആ അവാർഡ് നേടുക Arsenal ആയിരിക്കുമെന്നാണ് പ്രെഡിക്ഷൻ. എന്നാൽ Men's Club of the Year പുരസ്കാരം പാരീസ് സെന്റ് ജർമ്മൻ, ചരിത്രത്തിൽ ആദ്യമായിട്ട് ചാമ്പ്യൻസ് ലീഗിലൊക്കെ മുത്തമിട്ട് മിന്നിക്കത്തി നിൽക്കുന്ന Paris Saint Germain Men's Club of the Year പുരസ്കാരം സ്വന്തമാക്കുമെന്നാണ് പ്രെഡിക്ഷൻ. Women's Yashin Award, അതായത് വിമൻസ് ബെസ്റ്റ് ഗോൾ കീപ്പർ പുരസ്കാരം ആര് നേടും എന്നുള്ളതാണ്. അതിന് അന്ന ഹാംപ്ടൺ നേടുമെന്നാണ് പ്രഡിക്ഷൻ നടത്തിയിരിക്കുന്നത്. Men's Yashin Award ആര് നേടും എന്നുള്ളതിന് ജിയാൻലുഗി Donnarumma എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ജിയാൻലുഗി Donnarumma PSG-യുടെ കിരീട നേട്ടത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തെ അവരവിടെ നിന്ന് മാറ്റി, അതൊക്കെ ശരി. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പ്രകടനത്തിന് അദ്ദേഹത്തിന് യാഷിൻ അവാർഡ് ലഭിക്കാനുള്ള സാധ്യതയാണ് പ്രിഡിക്റ്റ് ചെയ്തത്. അടുത്ത Women's Kopa Trophy, അതായത് ബെസ്റ്റ് യങ് പ്ലെയർക്കുള്ള പുരസ്കാരം ആര് നേടും എന്നുള്ളതിന് മിഷേൽ അഗിയമാങ് എന്നാണ് പ്രിഡിക്ഷൻ. ബ്രൈറ്റൻ്റെ ഇംഗ്ലീഷ് യുവതാരം 19-കാരിയായിട്ടുള്ള അഗിയമാങ് അത് നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Men's Kopa Trophy Lamine Yamal അത് വീണ്ടും സ്വന്തമാക്കുമെന്നാണ് ഇപ്പം എന്തായാലും പ്രെഡിക്റ്റ് ചെയ്യുന്നത്. വിമൻസ് Ballon d'Or അലീസ റൂസോക്ക് കിട്ടും എന്ന് ഉള്ള ഒരു ബോൾഡായിട്ടുള്ള പ്രഡിക്ഷൻ നടത്തുമ്പോൾ Men's Ballon d'Or പല പേരുകൾ പലരും പറയുമ്പോഴും ഒസ്മാൻ Dembele ക്ക് തന്നെ കിട്ടുമെന്നാണ് ഇപ്പോൾ നിക്ക് അക്കർമാൻ്റെ പ്രഡിക്ഷൻ. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.